ഇന്നത്തെ വിഷയം ഏകദൈവ ആരാധനയും ബഹുദൈവ ആരാധനയും തമ്മിലുള്ള ചില വ്യത്യാസങ്ങളുണ്ട്. അത് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. ബഹുദൈവ ആരാധനയിലും ഏകദൈവം എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയാണ്. എന്നിരുന്നാലും ദൈവത്തിൻ്റെ പല ഭാവങ്ങൾക്ക് അവർ ഓരോ രൂപം കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ആ ഓരോ രൂപങ്ങൾക്കും ഓരോ പേരാണ്. നമുക്ക് വിശദമായി വീഡിയോയിലേക്ക് നോക്കുമ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകും. എന്നാലും നമുക്ക് ഈ രണ്ടിൻ്റെയും തമ്മിലുള്ള ഒരു ഡിഫറൻറ്റ് നമുക്ക് നോക്കാം. ഇതിൽ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്ന പല മതങ്ങളും ബഹുദൈവ ആരാധന കൂടെയാണുള്ളത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. നമുക്ക് അറിയാം, മതപരമായിട്ടുള്ള വിഷയങ്ങൾ എപ്പോഴും ചർച്ച ചെയ്യുമ്പോഴെല്ലാം അത് തീക്കട്ട കയ്യിലെടുക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം അത്രത്തോളം പ്രശ്നമില്ലാത്ത രീതിയിലും മനോഹരമായി ലളിതമായും സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലും ചെയ്യാൻ തന്നെ ഞാൻ പരമാവധി ശ്രദ്ധിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അല്ല, അതായത് ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലെ നമ്മുടെ ശബരിമല അയ്യപ്പനിൽ നിന്നും തുടങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കാണ് തത്വമസി എന്നുള്ളത്. അപ്പോൾ ഉപനിഷത്തുകളിലെല്ലാം വരുന്ന ഏറ്റവും പ്രശസ്തമായ മഹാകാവ്യങ്ങളിൽ ഒന്നാണ് ഇത്. അപ്പോൾ പൊതുവായി ഇത് അർത്ഥമാക്കുന്നത് പരമസത്യവുമായി നിങ്ങൾക്ക് ഏകത്വമുണ്ട് എന്നാണ്. അതായത് നിങ്ങളാകുന്നു അത് എന്നാണ്. ഇതിനാൽ ഉദ്ദേശിക്കുന്നത് മനുഷ്യനെ മാത്രം ഒരു ചെറിയ വ്യക്തിയെന്നോ ശരീരമെന്നോ കാണരുത്. അവൻ്റെ ഉള്ളിൽ തന്നെ ദൈവീയമായ പരമസത്യമായ ബ്രഹ്മത്തെ പോലെയുള്ള ആത്മതത്വമുണ്ട് എന്നാണ്. അതായത് നാം തിരയുന്ന ദൈവം വേറെ എങ്ങുമല്ല, വേറെ ഒരു സത്തയല്ല, ആ സത്ത നിങ്ങളുടെ സ്വന്തം ഉള്ളിൽ തന്നെയാണ് എന്നുള്ള ആശയമാണ് ഇത് പ്രധാനമായിട്ട് പറയുന്നത്. തത്വമസി നിന്റെ ആത്മാവും പരമാത്മാവും ഒന്നാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേ സന്ദർഭം മഹാഭാരതത്തിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്ന ഒരു സന്ദർഭമാണ്. ഉപ്പ് കടലിനുള്ളിലെങ്ങും ലയിച്ചിരിക്കുന്നത് പോലെയാണ് ദൈവവും മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. ആ ഉപ്പിനെ കണ്ടുപിടിക്കാൻ കഴിയില്ലെങ്കിലും രുചി എല്ലായിടത്തും കാണും. അങ്ങനെ തന്നെയാണ് നിന്റെ ഉള്ളിലെ ദിവ്യത്വവും എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് തത്വമസിയും പറയുന്നത്. അതായത് ഒരു തുള്ളി ജലം കടലിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു തുള്ളി നമുക്കതിൽ നിന്ന് വേർതിരിക്കാൻ പിന്നൊരിക്കലും സാധ്യമാകുന്നതല്ല. അതുപോലെ തന്നെയാണ് ആത്മാവ് പരമാത്മാവിൽ ലയിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആത്മാവിനെ നമുക്ക് കാണണമെങ്കിൽ നാം നമ്മെ തന്നെ കാണണമെന്നാണ്. ഇതേ ഒരു തത്വം ഇസ്ലാം മതത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ കാണാൻ സാധിക്കത്തില്ല. അവിടെ കാണുന്നത് സൃഷ്ടി വേറെയും സൃഷ്ടാവ് വേറെയുമായിട്ടാണ്. ഇവിടെ നമ്മൾ ഹിന്ദു മതത്തിൽ നോക്കുമ്പോൾ ആത്മാവും പരമാത്മാവും വേറെയല്ല, ആത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണ്. എന്നാൽ ആത്മാവ് പരമാത്മാവിനെ തിരിച്ചറിയുന്ന സമയം, അതായത് ഒരു വ്യക്തി സ്വന്തം ഉള്ളിലേക്ക് നോക്കുന്ന സമയമാണ് ആത്മാവ് പരമാത്മാവിനെ തിരിച്ചറിയുന്ന സമയമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി ഒരു വ്യക്തിയെ കാണുമ്പോഴേക്കും അവർ കൈകൾ കൂപ്പിക്കൊണ്ട് നമസ്കാരമാണ് പറയാറുള്ളത്. അതാണ് ഈ ഒരു സംസ്കാരത്തിൻ്റെ ഒരു ഈ ഒരു സംസ്കാരം നമുക്ക് മുന്നിലോട്ട് കാഴ്ചവെക്കുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ബഹുമാനിക്കുന്നതിൻ്റെ കാരണം, കൈകൾ കൂപ്പിക്കൊണ്ട് നമസ്കാരം പറയുന്നതിൻ്റെ കാരണം ആ വ്യക്തി മറ്റൊരു വ്യക്തിക്കകത്തും ഉള്ളിലുള്ള ഏകമായിട്ടുള്ള ആ ഒരു പരമാത്മാവിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഇസ്ലാമിലേക്ക് വരുമ്പോൾ അവർ പറയാറുള്ളത് അസ്സലാമു അലൈക്കും, ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ അല്ല, മറ്റൊരു ദൈവികമായ ഒന്ന് ഉണ്ട്, അതിന് അതിൻ്റെ അനുഗ്രഹം രക്ഷ നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമുക്ക് ഹൈന്ദവത്തിലേക്കൊന്ന് തിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്ന മറ്റൊരു വാക്യമാണ് ഭഗവാൻ വിഷ്ണുവിൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം അനന്തനാണ്, അനന്തപത്മനാഭനാണ്. അപ്പോൾ അനന്തമായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചത്, സർവ്വവ്യാപിയാണ്. അപ്പോൾ സർവ്വത്തിലും എല്ലാത്തിലുമുണ്ട്, തൂണിലും തുരുമ്പിലും എല്ലാത്തിലും ദൈവികമായിട്ടുള്ള ചൈതന്യമുണ്ട് എന്നാണ് പറയുന്നത്. എല്ലാം വേറെയല്ല, എല്ലാം ദൈവം തന്നെയാണ് എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇസ്ലാമിലേക്ക് വരുമ്പോൾ ഇവിടെ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൃഷ്ടി സൃഷ്ടാവ് വേറെയാണ്, സൃഷ്ടികൾ എല്ലാം സൃഷ്ടാവിൻ്റെ സൃഷ്ടിയാണ്, അദ്ദേഹം നിർമ്മിച്ചതാണ് എന്ന് തന്നെയാണ് പരമമായിട്ടുള്ള അർത്ഥം. മഹാഭാരതത്തിൽ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ കൃഷ്ണ അങ്ങ് തന്നെയാണോ പരമാത്മാവെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അതെ, ഞാൻ തന്നെയാണ് പരമാത്മാവ്, ഞാനത് മനസ്സിലാക്കിയിരിക്കുന്നു അർജുന, പക്ഷേ നീ അതിനെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതായത് അർജുനനും ഞാൻ തന്നെ, കൃഷ്ണനും ഞാൻ തന്നെ, നിന്റെ ശത്രുവായിട്ടുള്ള ദുര്യോധനനും ഞാൻ തന്നെ. അതായത് സർവ്വതിലും സർവവും ഞാൻ തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ നമ്മൾ മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളെ കുറിച്ച് പറയുമ്പോഴെല്ലാം അവിടെ പറയുന്നത്, മഹാവിഷ്ണു പറയുന്നത് അല്ലെങ്കിൽ കൃഷ്ണൻ പറയുന്നത്, ഞാൻ അനേകം അവതാരം എടുത്തിട്ടുണ്ട്, ഇനിയും അനേക അവതാരങ്ങൾ എടുക്കുമെന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാരണം അദ്ദേഹം തന്നെയാണ് ഈ സർവമായിട്ടും ജീവിക്കുന്ന ജീവജാലങ്ങളിലെല്ലാം അടങ്ങിയിരിക്കുന്ന സത്ത അദ്ദേഹം തന്നെയാണ് എന്നാണ് നമ്മൾ അതിലൂടെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം മനസ്സിലാക്കി തരുന്നത്. അതായത് വിഷ്ണുവും ശിവനും ബ്രഹ്മാവും എല്ലാം നാം തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, പ്രപഞ്ചത്തിലെ എല്ലാ മനുഷ്യരും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ ഒരു അവയവമായിട്ടുള്ള നാവിനൊരു മുറിവ് പറ്റുകയാണെങ്കിൽ അത് ശരീരത്തിന് മുഴുവൻ വേദന അനുഭവിക്കേണ്ടി വരുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രപഞ്ചത്തിലെ എല്ലാ മനുഷ്യരും താൻ തന്നെയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോൾ ആ മനുഷ്യന് പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ദുഃഖം സ്വന്തം ദുഃഖമാണെന്നൊരു മനുഷ്യൻ തിരിച്ചറിയുമ്പോൾ ആ മനുഷ്യന്റെ ഹൃദയം കരുണാസാഗരമാകുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ വിശ്വാസപ്രകാരം എല്ലാവരും, എല്ലാ മനുഷ്യരും ദൈവീക ചൈതന്യം ഉള്ളിൽ പേർന്നവരാണ്. ദൈവത്തിന് എത്ര ചൈതന്യമുണ്ടോ, ദൈവത്തിന് എന്തെല്ലാം, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന് എത്ര ശക്തിയുണ്ടോ, അതേ ശക്തി ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലുണ്ട്. ആ ഓരോ മനുഷ്യനും അതിനെ തിരിച്ചറിയുമ്പോൾ അവൻ മനസ്സിലാക്കുന്നതാണ് താൻ തന്നെയാണ് സർവവും എന്ന് മനസ്സിലാക്കുന്നതാണ് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഏകദൈവ വിശ്വാസത്തിലോട്ട് അല്ലെങ്കിൽ മറ്റേ ഇസ്ലാമിലേക്ക് അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസത്തിലോട്ട് കടന്നു വരുമ്പോഴേക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത് താൻ മറ്റൊരു സൃഷ്ടിയാണ്, തൻ്റെ സൃഷ്ടാവ് മറ്റൊരാളാണ്, അദ്ദേഹം നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുകയാണ് ചെയ്യുന്നത്, നാം അദ്ദേഹത്തിൻ്റെ അടിമകളാണ് എന്നതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇപ്പം ഹൈന്ദവതയിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഈഗോ സീറോ ആകുന്ന ഒരു ദർശനമാണ് അവിടെ ഉള്ളത്. കാരണം നമുക്ക് ഇപ്പോൾ മറ്റൊരു മഹാസൃഷ്ടി ഉണ്ട്. അപ്പോൾ ആ ഒരു മഹാസൃഷ്ടിയോളം നിങ്ങൾക്ക് ഒരിക്കലും ഉയരാൻ സാധിക്കില്ല എന്നൊരു അർത്ഥമില്ല. നിങ്ങൾക്ക് ഏത് നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾക്ക് ശരിപ്പെടുത്തുകയാണെങ്കിൽ, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതറ്റം വരെ ഉയരാൻ സാധിക്കുമെന്നാണ് ഹൈന്ദവതയിൽ വ്യക്തമായി തന്നെ പറയുന്നത്. അതായത് ഒരു വ്യക്തി താൻ സ്വയം തിരിച്ചറിയുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഉയർച്ച അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താൻ തന്നെയാണ് സർവവുമെങ്കിൽ തനിക്ക് ആരോടാണ് അല്ലെങ്കിൽ ഈഗോ, അല്ലെങ്കിൽ തനിക്ക് ആരോടാണ് അസൂയ ഉണ്ടാവാൻ സാധ്യതയുള്ളത്? അപ്പോൾ ഈ ഒരു ചിന്ത മനുഷ്യനിൽ കാരുണ്യം അധികമായിട്ട് കാരുണ്യമാണ് ഉണ്ടാക്കുന്നത്. അതായത് മറ്റ് സഹജീവികളോടും സർവ്വതിനോടും സർവവും നാം തന്നെ എന്ന് മനസ്സിലാക്കുന്നു. അതായത് അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ഇരുന്ന് സംസാരിക്കുന്ന ഞാനും എൻ്റെ വാക്കുകൾ കേൾക്കുന്ന നിങ്ങളും വേറെയല്ല. എൻ്റെ സന്ദേശം എന്നിലൂടെ ഉള്ള വാക്കുകൾ നിങ്ങളുടെ കാതിലേക്ക് എത്തുന്നത് കാലം നിങ്ങളെ അതിനുവേണ്ടി നിയോഗിച്ചതാണ് എന്ന് നമുക്ക് പറയേണ്ടതായി വരും. അതായത് എൻ്റെ ഈ വാക്കുകൾ, ഞാനിപ്പോൾ പറയുന്ന ഈ വാക്കുകൾ കാലത്തിൻ്റെ നിയോഗത്താൽ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പലപ്പോഴായിട്ട് കൃഷ്ണൻ തന്നെ പറയുന്ന സന്ദർഭങ്ങളുണ്ട്, കാലം തന്നെയാണ് ഞാനെന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഈ കാലം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാലം എന്നത് നമ്മുടെ മനസ്സിലാണുള്ളത്. അല്ലാതെ കാലം എന്നുള്ള ഒന്ന് മനുഷ്യൻ്റെ ചിന്തകളിലും മനസ്സിലുമാണുള്ളത്. ഈ പ്രപഞ്ചത്തിലെ സർവ്വ വസ്തുക്കളും ചലിക്കുന്നുണ്ട്. അപ്പോൾ കാലം അല്ലെങ്കിൽ ഈ ചലനം അല്ലെങ്കിൽ ഈ കാണുന്ന മാറ്റങ്ങളെയൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് കാലം എന്നുള്ളത് നമ്മുടെ മനസ്സിലുള്ളതാണ്. കാലത്തിന് ഒരിക്കലും ഒരു തുടക്കമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? അതായത് ഇപ്പോൾ ഈ പ്രപഞ്ചം ഉണ്ടായത് ബിഗ് ബാങ് സ്ഫോടനത്തിലൂടെയാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ബിഗ് ബാങ് സ്ഫോടനത്തിന് മുമ്പ് ടൈം ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ ചിന്താഗതിക്ക് ടൈം എപ്പോഴും ഉണ്ടായേ മതിയാവുകയുള്ളൂ. എന്നാൽ സമയത്തിൻ്റെ പോലും തുടക്കം ബിഗ് ബാങ്ങിന് ശേഷമാണെന്ന് പറയുമ്പോഴും അതിന് മുമ്പും സമയം മനസ്സിനുണ്ടായേ മതിയാവുകയുള്ളൂ. അതായത് സമയത്തിന് ഒരിക്കലും തുടക്കവുമില്ല. ഇനി ലോകം അവസാനിച്ചാലും സമയത്തിനൊരിക്കലും അവസാനവുമില്ല. അതായത് നാം ഇവിടെ ജീവിച്ചിരുന്നത് സത്യമാണ് എന്നുണ്ടെങ്കിൽ സമയം തുടക്കവും ഒടുക്കവും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ കാലം ഒരിക്കലും തുടങ്ങുന്നുമില്ല, കാലം ഒരിക്കലും അവസാനിക്കുന്നുമില്ല. അപ്പോൾ പറയുന്നുണ്ട് കാലം തന്നെയാണ് ഞാനെന്ന് പറയുന്നുണ്ട്. എന്നാൽ നമ്മൾ ഏകദൈവ വിശ്വാസം അല്ലെങ്കിൽ ഇസ്ലാമിലേക്കൊക്കെ കടന്നു നോക്കുകയാണെങ്കിൽ നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കും സമയം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കാലത്തെ സൃഷ്ടിക്കുന്നത് ദൈവമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമുക്ക് ഖുർആന്റെ അധ്യായങ്ങളിലൂടെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പകലിനെയും രാത്രിയും അള്ളാഹു തന്നെ മാറ്റിമറിക്കുന്നു എന്ന് ഖുർആന്റെ ഇരുപത്തിനാല് നാൽപ്പത്തിനാലിൽ പറയുന്നുണ്ട്. അതായത് സമയം നമ്മളെ നിയന്ത്രിക്കുന്നില്ല, നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്ന് പറയുന്നുണ്ട്. സമയത്തെ മനുഷ്യൻ സാക്ഷിയാക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ കാലം ഒരു സാക്ഷിയായി പറയുന്നുണ്ട്. പലപ്പോഴും ഖുർആൻ കാലത്തെ തന്നെ സാക്ഷിയാക്കുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്ത് അസ്ർ നൂറ്റി മൂന്ന് ഒന്ന് രണ്ടില് കാലത്തോട് സത്യം പറയുന്നു, മനുഷ്യൻ നഷ്ടത്തിലാണ്. കാലത്തെ തന്നെ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ് മനുഷ്യൻ നഷ്ടത്തിലാണ് എന്ന് പറയുകയാണ്. ഇവിടെ അസ്ർ എന്ന കാലം സമയം എന്നാണ് അർത്ഥം. ഒരു സമയം ഓരോ മനുഷ്യന്റെ ജീവിതത്തിന് സാക്ഷിയാണ് എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, കാലത്തെ ശപിക്കരുത്, കാരണം കാലം ഞാൻ തന്നെയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. സമയത്തെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. കാലം ഞാൻ തന്നെയാണ് എന്ന് ഉദ്ദേശിക്കുന്നത് സമയത്തെ നിയന്ത്രിക്കുന്നത് എന്നത് കൂടെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഖുർആനിൽ പലപ്പോഴും ഈ ഉദ്ദേശം മനസ്സിലാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാവ്യഭാഷയെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ കാവ്യം കൂടെ കൂട്ടിക്കലർത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന്റെ ഇത് കാവ്യാത്മക രൂപത്തിലാണ്. അന്ന് കവിതകളുടെ ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ ആ ഒരു രൂപത്തിലാണ് ഖുർആന്റെ അവതരണം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാവ്യമായിട്ടുള്ള ഭാഷകളുണ്ട്. അപ്പോൾ ഈ കാവ്യഭാഷകളെല്ലാം എപ്പോഴും വിവർത്തനം ചെയ്യുമ്പോഴെല്ലാം പണ്ഡിതന്മാർക്കിടയിൽ തന്നെ പല അഭിപ്രായ വ്യത്യാസങ്ങളും വരാറുണ്ട്. ഇനി ഖുർആൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഓരോ കാര്യത്തിനും ഒരു നിശ്ചിത സമയമുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ പതിമൂന്ന് മുപ്പത്തെട്ടില് അവസാന സമയം, അതായത് സമയം ദൈവീയ ക്രമമാണെന്ന് പറയുന്നുണ്ട്. ഇനി ജനനവും മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സമയത്തിന്റെ അളവിനെ പറ്റിയും പറയുന്നുണ്ട്. ഖുർആൻ പലപ്പോഴും മനുഷ്യന്റെ ജീവിതം പകലുകളും രാത്രികളും എന്ന രീതിയിൽ അളക്കുന്നുണ്ട്. അള്ളാഹു നിങ്ങളെ ഒരു ദുർബലാവസ്ഥയിൽ സൃഷ്ടിച്ചു, പിന്നെ കരുത്ത്, പിന്നെ വീണ്ടും ദുർബലത എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളുടെ തുടക്കകാലത്തെല്ലാം നമുക്ക് നമ്മൾ ദുർബലരായിട്ടാണ്, നമ്മൾ മറ്റൊരാളെ എടുക്കേണ്ടതായിട്ട് മറ്റൊരാളുടെ സംരക്ഷണയിൽ മാത്രമേ മനുഷ്യൻ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ബലവാന്മാരായിട്ട് മാറും, നമുക്ക് എണീച്ച് നിൽക്കാനും നടക്കാനും ഒക്കെ ഉള്ള ശക്തിയൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായത്തിൽ നിന്നാണ് നമുക്ക് ഈ ശക്തി ഉണ്ടാകുന്നത്. ശേഷം അവസാന സമയത്തേക്ക് വരുമ്പോഴേക്കും നമ്മൾ വീണ്ടും ദുർബലരായിട്ട് മാറും എന്നും ഇവിടെ അർത്ഥമാക്കുന്നുണ്ട്. ഇനി ഖുർആനിൽ തന്നെ ഒരു സമയത്തിന്റെ മറ്റൊരു കഥ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഹയിലെ യുവാക്കളുടെ കഥയാണ്. അതായത് അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്ന ഒരു മൂന്നോളം യുവാക്കൾ മൂന്ന് യുവാക്കളുടെ കഥയാണ് പറയുന്നത്. അവർ അസ്ഹാബുൽ കഹ്ഫിന്റെ കഥയാണ് പറയുന്നത്. അവർ മുന്നൂറ്റി ഒമ്പത് വർഷം ഉറങ്ങിയിട്ടും ഞങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ അതിന്റെ പകുതി ഭാഗം മാത്രം കഴിഞ്ഞു എന്നാണ് അവർ ഉറക്കത്തിൽ നിന്ന് എണീ എണീക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നത്. അതായത് അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കുറച്ചു നേരം ഉറങ്ങിയപ്പോഴേക്കും കാലങ്ങൾ ഒരുപാട് കടന്നു പോയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് മുന്നൂറ്റി ഒമ്പത് വർഷങ്ങളോളം കടന്നു പോയതിനു ശേഷം അവരുടെ പഴയ നാണയങ്ങൾ അവർക്ക് അവർ ആ പഴയ നാണയങ്ങളുമായിട്ട് അവർ അവരുടെ നഗരത്തിലേക്ക് ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും ഒരുപാട് മാറ്റങ്ങളൊക്കെ അവർക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ അതും സമയത്തിന്റെ അല്ലെങ്കിൽ അവരെ അത്ര സമയത്തോളം ആ ഗുഹയിൽ ജീവനോട് തന്നെ ഉറക്കാൻ ദൈവത്തിന് സാധിച്ചു എന്നതാണ്. ഇനിയിപ്പം മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ മരണത്തെക്കുറിച്ചൊക്കെ ഖുർആൻ പറയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമല്ല. പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത് വർഷം ഖബറിൽ കിടക്കണം, പിന്നെ എത്രയോ വർഷക്കാല വിചാരണയുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ മരണത്തിന് ശേഷമുള്ള സമയത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഞങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ അല്പസമയം മാത്രമേ താമസിച്ചുള്ളൂ എന്ന് മനുഷ്യൻ പറയുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് ഖുർആൻ ഇരുപത്തിമൂന്ന് നൂറ്റി പതിമൂന്നിൽ പറയുന്നുണ്ട്. മരണ സമയത്തിന്റെ ബോധം തന്നെ ഇല്ലായ്മയാണ്. അതായത് സമയത്തെക്കുറിച്ചുള്ള ബോധം മരണത്തിനോ അല്ലെങ്കിൽ ഉറക്കത്തിനോ നഷ്ടമാകും എന്നതും വ്യക്തമാക്കി തന്നെ പറയുന്നുണ്ട്. അതായത് ഖുർആൻ എപ്പോഴും നാല് രീതിയിൽ സമയത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ദൈവത്തിന് ദൈവത്തിന്റെ സൃഷ്ടിയാണിത് എന്ന് പറയുന്നുണ്ട്. മനുഷ്യ ജീവിതത്തിന്റെ സാക്ഷിയാണ് സമയമെന്ന് പറയുന്നുണ്ട്. പറയുന്നുണ്ട് പരീക്ഷയ്ക്കുള്ള എടുക്കലും തിരിച്ചുമുള്ള യാത്രയാണെന്ന് പറയുന്നത്. അവസാനം ഒരു നിശ്ചിത നിമിഷത്തിൽ അവസാനിക്കുന്നു എന്നും കൂടെ പറയുന്നുണ്ട്. ഇനി നമുക്ക് ഹിന്ദു മതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ സമയം എന്നത് ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ആശയങ്ങളിൽ ഒന്നാണ്. ഖുർആൻ സമയത്തെ ദൈവത്തിന്റെ ക്രമീകരണമായി കാണുമ്പോൾ ഹിന്ദു ധർമ്മം സമയത്തെ തന്നെ ഒരു ദൈവീയ തത്വമായാണ് കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ വ്യക്തമായി തന്നെ ഞാൻ ഒന്ന് പറയാൻ ശ്രമിക്കാം. അതായത് ഹിന്ദു മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ് സമയം നേർരേഖയല്ല, ചക്രമാണ് എന്നാണ് പറയുന്നത്. ഇപ്പം നമുക്ക് സൃഷ്ടി, സംഹാരം, വീണ്ടും സൃഷ്ടി, ഇങ്ങനെ പുനരാവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചക്രം പോലെയാണ് സമയം എന്ന് പറയുന്നുണ്ട്. അപ്പം പുനരാവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടി, സംഹാരം, വീണ്ടും സൃഷ്ടി, സംഹാരം, ഇങ്ങനെ കറങ്ങുന്ന ഒരു ചക്രം പോലെയാണ് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ സമയം നിരന്തരം പുനരാവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് ഹിന്ദു ഈ നാല് യുഗങ്ങളിലായിട്ട് കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതായത് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന് പറയുന്ന നാല് യുഗങ്ങളിൽ കാലം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. പ്രതിയുഗത്തിനും ആയുസ്സും സ്വഭാവം വ്യത്യസ്തമാണ്. ഇപ്പോൾ ഈ കലിയുഗം നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രതിയുഗത്തിന് ആയുസ്സും സ്വഭാവവും വ്യത്യാസമാണ്. നമ്മളെ ഇപ്പോഴുള്ള മനുഷ്യന്റെ ആയുസ്സല്ല എന്നാണ് പറയുന്നത്. ഇനി സത്യയുഗത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നീതി, കരുണ, സത്യസന്ധത ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഒരു യുഗമായിട്ട് ആ ഒരു യുഗത്തെ കണക്കാക്കുന്നുണ്ട്. ഇനി ത്രേതായുഗത്തെ കുറിച്ച് കുറിച്ച് നമ്മൾ ത്രേതായുഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധർമ്മം മൂന്ന് നാല് ഭാഗം രാമായണത്തിലെ സംഭവങ്ങൾ ഈ യുഗത്തിൽ പെട്ടതായിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ ധർമ്മത്തിന്റെ പകുതി ഭാഗം മഹാഭാരതം, ശ്രീകൃഷ്ണന്റെ ജീവിതവും ഈ യുഗത്തിലാണ് പറയുന്നുള്ളത്. അപ്പം മഹാഭാരതം നമുക്ക് ദ്വാപര യുഗത്തിലാണ് പറയുന്നത്. അതുപോലെ തന്നെ കലിയുഗം നമ്മളിപ്പോൾ ഉള്ളത് നാലിലൊന്ന് മാത്രം, അല്ലെങ്കിൽ കുഴപ്പങ്ങളും ഇരുട്ടും കൂടുതലായിട്ടുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് കലിയുഗത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു യുഗത്തിലാണ് ഒരു എന്താണ് പറയുന്നത് കൽക്കി അവതാരത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത് ഈ ഒരു യുഗത്തിലാണ്, കലിയുഗത്തിലാണ്. ഇനി ബ്രഹ്മദിനം, ബ്രഹ്മരാത്രി എന്നൊക്കെ പറയാറുണ്ട്. ഹിന്ദു മതത്തിൽ സമയം മനുഷ്യരെ പോലെ ചെറിയ കണക്കല്ല. ബ്രഹ്മദിനം എന്ന് പറയുമ്പോഴത്തേക്കും നാല് പോയിന്റ് മുപ്പത്തിരണ്ട് ബില്യൺ വർഷമാണ് ബ്രഹ്മദിനം എന്ന് പറയുന്നത്. ഇനി ബ്രഹ്മരാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പോയിന്റ് മുപ്പത്തിരണ്ട് ബില്യൺ വർഷമാണ്. അപ്പോൾ ബ്രഹ്മാവിന് ഒരു പകൽ കഴിഞ്ഞാൽ ബ്രഹ്മാവിന് ഒരു രാത്രിയും കടക്കും എന്നാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ ആയുസ് ഏകദേശം നൂറ് ബ്രഹ്മവർഷമാണ്. അതായത് മുന്നൂറ്റി പതിനൊന്ന് ട്രില്യൺ വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത്. ഇത് മനുഷ്യന്റെ അറിവിന് നമുക്ക് ചിന്തിക്കുന്നതിനും അതീതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നുള്ള ഒരു മൂന്ന് രീതിയിൽ അല്ലെങ്കിൽ സമയം മൂന്ന് ദൈവിക ശക്തികൾ നിയന്ത്രിക്കപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടി അല്ലെങ്കിൽ വിഷ്ണു സംരക്ഷണം, ശിവൻ സംഹാരം എന്നുള്ള രീതിയിലൊക്കെ ഇതിനെ മാറ്റം വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ പുനർജനനം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ മഹാഭാരതത്തിൽ തന്നെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഭഗവത്ഗീത തന്നെ പറയുന്നത് പ്രകാരം ഒരു മനുഷ്യൻ ജീവിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് മരിക്കുകയാണെങ്കിൽ ആ മനുഷ്യൻ വീണ്ടും ജന്മം എടുത്തേ മതിയാവുകയുള്ളൂ. ആ മനുഷ്യൻ വീണ്ടും ജന്മം എടുക്കണം. അപ്പോൾ മഹാഭാരത യുദ്ധത്തിൽ അർജുനനോട് കൃഷ്ണൻ പറയുന്ന ഒരു സന്ദർഭമുണ്ട്. അർജുന, നീ ഇവരെയൊക്കെ വധിക്കണം, നീ വധിച്ചേ മതിയാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ അർജുനൻ പലപ്പോഴും അർജുനന്റെ ആ ഒരു മനസ്സിന്റെ ഭാരം കാരണം ഗാണ്ഡീവം പോലും താഴേക്ക് വീഴുന്ന ആ ഒരു സന്ദർഭത്തിലും അർജുനൻ എന്ത് ചെയ്യുന്നുണ്ട്? അർജുൻ പറയുന്നുണ്ട് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് തീർത്തു തന്നെ പറയുമ്പോൾ കൃഷ്ണൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിനക്ക് ഇവരുടെ ആത്മാവിനെ ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കത്തില്ല. കാരണം ഇവരെല്ലാം അമരത്വമുള്ളവരാണ്, ഇവരൊക്കെ ഒരിക്കലും മരിക്കത്തില്ല. ആത്മാവിനെ കൊല്ലാനോ തീയിലിട്ട് കത്തിക്കാനോ വെട്ടിക്കൊല്ലാനോ ഒന്നും പറ്റില്ല. ഇപ്പോൾ ഇവരുടെ പാപത്താൽ നിറഞ്ഞിട്ടുള്ള ശരീരത്തിൽ ഇവരുടെ ആത്മാവ് പുരോഗതി പ്രാപിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് നീ ഇവരെ വധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു ശരീരം സ്വീകരിക്കാനും അത് കാരണമായിട്ട് തന്നെ അവർക്ക് അതിലൂടെ സൽക്കർമ്മങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് മോക്ഷം പ്രാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നീ ഇവരെ വധിക്കാനാണ് പിന്നെ അദ്ദേഹം പറയുന്നത്. തളർന്നു നിൽക്കുന്ന അവസ്ഥയിൽ അർജുനന് കൊടുക്കുന്ന ഒരു മോട്ടിവേഷനും അതിനെക്കുറിച്ചുള്ള കുറേ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കുറേ അറിവുകളും ഒക്കെയാണ് ഭഗവത്ഗീതയിൽ വ്യക്തമായി തന്നെ പറയുന്ന കാര്യങ്ങളെല്ലാം. നമ്മളെ ജീവിതത്തിലെ ആത്മാവ് യഥാർത്ഥമായിട്ട് മോക്ഷം പ്രാപിച്ചില്ല എങ്കിൽ, നാം നമ്മെ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ആ വ്യക്തി മറ്റൊരു ജന്മം എടുക്കുകയും വീണ്ടും ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്യുമെന്നാണ് ഇതിൽ വ്യക്തമാക്കി പറയുന്നത്. അതായത് അവർക്ക് മോക്ഷം കിട്ടുന്ന കാലം വരെ അവർ ഭൂമിയിൽ വീണ്ടും വീണ്ടും ജനിച്ചേ പറ്റത്തുള്ളൂ. അവർക്ക് മോക്ഷം കിട്ടിയാൽ മാത്രമേ അവർക്ക് മുകളിലോട്ട് കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അവർക്ക് അവരുടെ ജീവിതത്തിൽ മോക്ഷം ഉണ്ടായാൽ മാത്രമേ അവർക്ക് മുകളിലേക്ക് അല്ലെങ്കിൽ ആകാശ ലോകത്തേക്ക് അല്ലെങ്കിൽ സ്വർഗ്ഗലോകത്തേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. മോക്ഷം കിട്ടുന്ന കാലം വരെ മനുഷ്യനായി തന്നെ ജനിക്കേണ്ടതായി വരും എന്നാണ് പറയുന്നത്. എന്നാൽ ഇസ്ലാം മതത്തിലൊക്കെ പുനർജന്മത്തെക്കുറിച്ച് പറയുമ്പോഴല്ല അവിടെ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ഈ ഒരൊറ്റ അവസരമേ നിങ്ങൾക്കുള്ളൂ. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളോ ഒക്കെ പ്രകടമായിട്ട് പ്രകാരമായിട്ടായിരിക്കും നിങ്ങളുടെ ഫലം ഉണ്ടാകുന്നത്. നിങ്ങൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ എന്ത് നന്മ ചെയ്തോ അതിനനുസരിച്ചായിരിക്കും. നിങ്ങൾക്ക് മറ്റൊരു ജന്മം ഈ ഭൂമിയിൽ ഒരിക്കലും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് പുനർജന്മമുള്ളത് സ്വർഗ്ഗലോകത്ത് മാത്രമായിരിക്കുമെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അതായത് പിന്നൊരു അവസരമില്ല, മനുഷ്യൻ ഇപ്പോൾ തന്നെ തിരുത്തേണ്ടതാണ്. ഇപ്പോൾ തന്നെ ഈ ഒരു ജന്മത്തിൽ തന്നെ മനുഷ്യൻ അവനെ സ്വയം തിരുത്തേണ്ടതാണ്. പിന്നെ നിനക്കൊരു അവസരം കിട്ടില്ല എന്നാണ്. ഇപ്പോൾ ഹിന്ദു മതപ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റൊരു ജന്മത്തിലാണെങ്കിൽ പോലും, ഈ ജന്മം കഴിഞ്ഞ് മറ്റൊരു ജന്മം നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും നമ്മുടെ മുൻ ജന്മത്തെക്കുറിച്ചുള്ള ധാരണയൊന്നും നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമുക്ക് വ്യക്തമാകുന്നു, ഒറ്റ ജന്മമേ ഉള്ളൂ. ആ ഒരു ജന്മത്തിൽ തന്നെ നീ ധർമ്മിഷ്ഠനായി മാറിയിരിക്കണം, അത് നിർബന്ധമാണ് എന്ന് തന്നെ ഖുർആൻ ശക്തമായി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജന്മത്തിൽ നീ പാപങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലും പശ്ചാത്താപമാണ് അതിനുള്ള ഏറ്റവും വലിയ പരിഹാരം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പശ്ചാത്തപിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും പരിഹാരം അല്ലെങ്കിൽ അതിനുള്ളൊരു ക്ഷമാപണം നടത്തുകയാണെങ്കിൽ നിങ്ങൾക്കത് ക്ഷമിച്ചു തരികയും നിങ്ങൾക്ക് സ്വർഗ്ഗലോകത്തിലേക്ക് കടക്കാനുള്ള അവസരം ഉണ്ടാക്കി ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുകയാണ്. ഇനി നമുക്കൊന്നുകൂടെ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ജന്മത്തിൽ ഇപ്പം നമുക്ക് നമ്മുടെ ചുറ്റും ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു ജന്മത്തിൽ അല്ലെങ്കിൽ വികലാംഗരായിട്ടുള്ളവരുണ്ട്, അല്ലെങ്കിൽ സ്വാധീനങ്ങൾ കുറവുള്ളവരായിട്ടുണ്ട്. എല്ലാവരും ജീവിക്കുന്ന പോലെ സന്തോഷത്തിൽ ഒരുപാട് സന്തോഷത്തിൽ ജീവിക്കാത്തവർ, ഒരുപാട് ദുഃഖത്തിൽ ജീവിക്കുന്നവരുണ്ട്, ഒരുപാട് ധനാഢ്യനായിട്ടൊക്കെ ജീവിക്കുന്ന ആളുകളൊക്കെ ധാരാളമായിട്ട് തന്നെ ഈ ലോകത്തുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ ഒരു ജന്മത്തിൽ ഒരുപാട് സന്തോഷത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് അടുത്തൊരു ജന്മത്തിൽ ദുഃഖമുണ്ടായി അതിനെ ഈക്വലാക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ കൈയും കാലും ഇല്ലാതെ ജനിക്കുന്ന ഒരു മനുഷ്യൻ അടുത്ത ജന്മത്തിൽ അവന് എല്ലാം കൂടെ കൊണ്ട് ജീവിക്കുന്ന ഒരു രീതി എന്നതിനെയൊക്കെ പിന്തുണയ്ക്കുന്നുണ്ട് ഹിന്ദു മതത്തിൽ പറയുന്നുണ്ട്. കാരണം അവർക്കും എന്ത് വേണം, നീതി വേണം എന്നൊരു രീതിയിൽ ഈ ഭൂമിയിൽ അവർക്ക് അങ്ങനെ ജീവിക്കാനുള്ള അവസരത്തെക്കുറിച്ച് ഹിന്ദു മതം പറയുമ്പോഴെല്ലാം ഇസ്ലാം മതം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല. അവർക്ക് ഇപ്പോൾ ഏത് അവസ്ഥയിലാണോ അവർ സൃഷ്ടിച്ചിട്ടുള്ളത് ആ അവസ്ഥയിൽ അവർ എങ്ങനെ ഈ അവരുടെ വിധിയോട് അവർ ക്ഷമ കാണിക്കുന്നു, അത് പ്രകാരമായിട്ട് അവർക്ക് അളവറ്റ സ്വർഗ്ഗമുണ്ട്. അപ്പോൾ ഇവിടെ മറ്റൊരു ഇത് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് ഈ ലോകത്ത് തന്നെ വീണ്ടും മറ്റൊരു നീതിക്ക് വേണ്ടി ഈ ലോകത്ത് തന്നെ ജനിക്കണമെന്നെന്തെങ്കിലും നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു സ്വർഗ്ഗലോകം അവർക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട് എങ്കിൽ അത് തന്നെയല്ലേ അവർക്ക് ഏറ്റവും ബെറ്റർ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഭൂമിയിലെ ജീവിതം നമുക്കറിയാം. ഭൂമിയിലെ ജീവിതം നമുക്ക് മനുഷ്യരെപ്പോഴും മനുഷ്യൻ്റെ ശരീരത്തിനുള്ളിൽ മനുഷ്യൻ്റെ ആത്മാവ് വളരെ വേദനിച്ച് തന്നെയാണ് ജീവിക്കാറുള്ളത്. എത്ര വലിയ ദുഷ്ടനും വേദനിക്കുന്ന ദിവസങ്ങളുണ്ടാകും, എത്ര വലിയ അധർമ്മിയും കരയുന്ന ദിവസങ്ങൾ തീർച്ചയായിട്ടും ഈ ലോകത്തുണ്ടാകും. അപ്പോൾ നമ്മുടെ ബുദ്ധൻ ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുള്ളതുപോലെ ജീവിതം എപ്പോഴും ദുഃഖമയം തന്നെയാണ്. എല്ലാവർക്കും ദുഃഖിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ആഗ്രഹമില്ലാതാക്കി തന്നെ നമുക്ക് ദുഃഖങ്ങളെ മാറ്റാം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും മനുഷ്യന്റെ ജീവിതം എപ്പോഴും ആഗ്രഹത്തോട് ബന്ധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ആഗ്രഹമില്ലാതെ ജീവിക്കുക എന്നുള്ളത് തന്നെ ഒരു ആഗ്രഹമാണ് അല്ലേ? അപ്പോൾ ആഗ്രഹമില്ലാതെ ജീവിക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ല. ആഗ്രഹമില്ലാതെ ജീവിക്കുന്നത് ഒരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ എന്താണ് പറയുന്നത്, നമുക്ക് അങ്ങനെ ആഗ്രഹമില്ലാതെ ജീവിക്കാൻ ഒന്നും സാധിക്കില്ല. അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും സ്വന്തം കർത്തവ്യത്തെ ധർമ്മത്തെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സന്യാസം സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധനെ പോലെ വീട് വിട്ട് ഇറങ്ങിക്കൊണ്ടുള്ള ജീവിതമൊക്കെ അതൊക്കെ ഇസ്ലാമിൽ നിഷിദ്ധമാണ്. ഇസ്ലാമിൽ വിവാഹം കഴിച്ച് ജീവിക്കൽ തന്നെയാണ് സുന്നത്ത്. അപ്പോൾ അതുപോലെ വിവാഹം കഴിക്കാതിരുന്ന് ആരെങ്കിലും ദൈവത്തെ വിളിക്കുന്നതോ അതൊക്കെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം വേണം ചെയ്തുകൊള്ളുക. അല്ലാതെ ഈ മതത്തിൽ അങ്ങനെ ഒരു ഇതില്ല. മതത്തിൽ നിങ്ങൾ നിങ്ങളെ വിവാഹം കഴിക്കാൻ നിങ്ങൾക്ക് സന്യാസി ആവണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സൂഫി ആവണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതിന് പകരമായിട്ട് നിങ്ങൾ വിവാഹം കഴിക്കാതിരുന്നാൽ ഞാൻ മതത്തിന് വേണ്ടി ചെയ്തു എന്ന് പറയുന്നതിന് അർത്ഥമില്ല എന്നും കൂടെ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ മറ്റുള്ള ഇതിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഹിന്ദു മതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അവർ ഏറ്റവും കൂടുതലായിട്ട് ബ്രഹ്മചര്യത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭക്തി നിങ്ങളുടെ ലൗകിക ജീവിതത്തിലെ ജീവിതം ഭക്തിയെ ബാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സന്യാസം സ്വീകരിക്കാനായിട്ട് വിവാഹം കഴിക്കാതിരിക്കാനുള്ള അനുവാദമൊക്കെ മറ്റു മതങ്ങളിലൊക്കെ കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇസ്ലാം മതത്തിൽ അത് നിഷിദ്ധം തന്നെയാണ്. അതല്ല, നിഷിദ്ധമല്ലെങ്കിൽ പോലും അത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം വേണമെങ്കിൽ നിങ്ങൾ റിസ്ക് എടുത്തോളുക. നമുക്ക് ഈ അല്ലെങ്കിൽ ഖുർആൻ അല്ലെങ്കിൽ അള്ളാഹുവിന് ഇതിലൊന്നും പറയാനൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം റിസ്ക് എടുത്തോളുക. അതുപോലെ തന്നെ പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യം, സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രീതിയാണ് ഇസ്ലാമിലുള്ളത്, അല്ലെങ്കിൽ അവർക്ക് മദ്യപിക്കാനുള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ ഹറാമാക്കിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഹറാമാക്കിയിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ചില സമയങ്ങളിലെല്ലാം ഇതിനെല്ലാം ഇളവുകൾ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു വ്യക്തിക്ക് പന്നിമാംസം കഴിക്കാൻ പാടില്ല, എന്നാൽ അദ്ദേഹത്തിന് യാതൊരു രക്ഷയുമില്ല, ജീവിക്കാനായിട്ട് ഇനി മുന്നോട്ട് പോകാനൊരു അവസ്ഥ ഇല്ലാതെ വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ, അദ്ദേഹം ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് ആഹാരം കഴിച്ചേ മതിയാവുകയുള്ളൂ എന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് മുമ്പിൽ പന്നിമാംസമാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കഴിക്കാം എന്നുള്ള ഇളവുകൾ ഒരുപാട്. ഇതുപോലുള്ള ഇളവുകൾ തൻ്റെ സാഹചര്യം എന്താണോ, മനുഷ്യൻ ഏത് സാഹചര്യത്തിലാണോ ഉള്ളത് ആ സാഹചര്യത്തിൽ ആ മനുഷ്യന് വേണ്ടത് ചെയ്യുക എന്നുള്ള ഒരു ഇളവ് ഇസ്ലാം കൊടുക്കുന്നുണ്ട് പലപ്പോഴും. അത് നിഷിദ്ധമാണ്, നീ അങ്ങനെ കിടന്ന് മരിക്കുക എന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. ഇനി നമുക്ക് ഇസ്ലാം മതത്തിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്ന വേറെ കുറച്ച് ഈ ഹൈന്ദവതയോട് ഒത്തൊരുമിച്ച് പോകുന്ന അല്ലെങ്കിൽ സെയിം ആയിട്ട് പോകുന്ന കുറേ ആചാര രീതികളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂഫിസം ഒക്കെ അതുപോലെയുള്ള സൂഫിസത്തിൻ്റെ പല മാർഗ്ഗങ്ങളും, സൂഫിസം ഒന്നല്ല, സൂഫിസം ഒരുപാട് വഴികളിലൂടെ വരുന്ന സൂഫിസങ്ങളുണ്ട്. അപ്പോൾ സൂഫിസം എന്ന് പറയുന്നത് പല വഴികളിലൂടെയാണ്. അതിൽ ചിലതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും സൃഷ്ടിയും സൃഷ്ടാവും ചില വിശ്വാസങ്ങൾ പ്രകാരം സൃഷ്ടിയും സൃഷ്ടാവും ഒന്നാണ് എന്നുള്ള വിശ്വാസത്തിനോട് അനുബന്ധമായ രീതിയിലൊക്കെ വിശ്വാസങ്ങൾ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മളൊരു ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് പലപ്പോഴും ഇസ്ലാം മതത്തിലൊക്കെ പറയുമ്പോഴും ഹൈന്ദവതയിൽ പറയുന്നതും മറ്റൊരു കാര്യം തന്നെയാണ്. എല്ലാം നാം തന്നെയാണ്, എല്ലാം ഞാൻ തന്നെയാണ് എന്ന് പറയുമ്പോഴും നമുക്കവിടെ മനസ്സിലാക്കാം അവിടെ ഒരു ഏകത്വം വരുന്നുണ്ട് എന്നതാണ്. ഏകത്വത്തെ മനുഷ്യൻ്റെ മനസ്സിൽ ചിന്തിച്ച് തരപ്പെടുത്താൻ പറ്റാത്ത പക്ഷം മാത്രമാണ് അവർ പല ദൈവത്തിൻ്റെ പല സ്വഭാവങ്ങളെ അല്ലെ പല രൂപങ്ങളെ ആരാധിക്കുന്നത്. ഇപ്പം നമുക്ക് ഇസ്ലാമിൽ തന്നെ നോക്കിയാൽ കാണാൻ സാധിക്കും അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. അത് പ്രകാരമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഓരോ അവസ്ഥയിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ഓരോ രൂപം, ഓരോ ഭാവങ്ങൾ, ഓരോ ഭാവങ്ങൾക്ക് ഓരോ നാമങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഹൈന്ദവതയിലേക്ക് നമ്മൾ വരുമ്പോൾ ഓരോ രൂപങ്ങൾ അല്ലെങ്കിൽ ഓരോ വിശേഷണങ്ങളോടൊപ്പം ഓരോ ബിംബങ്ങളും അല്ലെങ്കിൽ ഓരോ ബിംബങ്ങളും കൊടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ തൊണ്ണൂറ്റൊമ്പത് പേരുകളും വിശേഷണങ്ങളുമാണെങ്കിൽ ഇവിടെ അതിനനുസ അനുസൃതമായിട്ടുള്ള മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി ദേവതകളുണ്ടെന്ന് പറയുന്നത് പോലെ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ രൂപവും കൂടെ ഇവർ കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ വിശേഷണങ്ങൾക്കും ഓരോ രൂപങ്ങൾ കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെയും ഏകത്വം തന്നെയാണ് അല്ലെങ്കിൽ ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു അടിസ്ഥാനം തീർച്ചയായിട്ടും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ പണ്ഡിതന്മാർ പറയുന്ന ഒരു സന്ദർഭം നമുക്ക് നോക്കാം. ഇപ്പം ഇബ്രാഹിമിയ ആ ഒരു മതത്തിൻ്റെ കൺസെപ്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. മോസസ്, അതായത് മോ മോശയുടെ കാലഘട്ടം അല്ലെങ്കിൽ മൂസ നബിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ദൈവത്തെ കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടാനായിട്ട് ദൈവം പറയുകയാണ്, മൂസ, ഞാൻ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ നിനക്ക് ഈ മനുഷ്യ ശരീരം വെച്ചുകൊണ്ട് ഒരിക്കലും എന്നെ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു നിന്റെ ഈ ബോഡിയിൽ ഉള്ള ആത്മാവിനെ ഒരിക്കലും എന്നെ കാണാൻ സാധിക്കത്തില്ല, നീ നിന്നെ നിനക്കത് താങ്ങാൻ സാധിക്കത്തില്ല എന്ന് മോശയോട് പടച്ചവൻ പറയുന്ന ആ ഒരു അല്ലെങ്കിൽ അള്ളാഹു പറയുന്ന ആ ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ മോശ മോശ അല്ലെങ്കിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്രത്തോളം ആഗ്രഹം പ്രകടിപ്പിക്കുക, അതൊന്നും എനിക്ക് സാരമില്ല, എങ്കിലും കണ്ടേ പറ്റത്തുള്ളൂ എന്നുള്ള ആ ഒരു ആഗ്രഹം അറിയിക്കുകയും അങ്ങനെ അവിടെ പ്രത്യക്ഷപ്പെടാനായിട്ട് ആ ദൈവികമായിട്ടുള്ള ചൈതന്യം അവിടെ പ്രത്യക്ഷപ്പെടാനായിട്ട് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ആ പർവ്വതം തകർന്നു പോകുന്നതും ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അദ്ദേഹം ബോധരഹിതനായിട്ട് വീഴുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇസ്ലാം മതത്തിൽ പ്രധാനമായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ദൈവികമായിട്ടുള്ള ആ ഒരു ശക്തി ഈ ഭൂമിയിൽ ഒന്നിനും ഉൾക്കൊള്ളാൻ സാധിക്കില്ല, ഒരു പർവ്വതത്തിനും ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ മനുഷ്യന്റെ ശരീരം നമുക്കറിയാം, ഇപ്പം നമ്മളെ എന്താണ് പറയുന്നത്, നമ്മുടെ സ്വാമി വിവേകാനന്ദ സ്വാമി വിവേകാനന്ദൻ പറയുന്ന ഒരു സന്ദർഭമുണ്ട്. ഒരു മനുഷ്യന് ഒരു മനുഷ്യന്റെ ബുദ്ധി ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിന് അപ്പുറം ആ മനുഷ്യന്റെ ബുദ്ധി ആയിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞാൽ മതിയാവുകയുള്ളൂ. കാരണം ഈ ഒരു തലച്ചോറിൽ ഇപ്പം നമുക്ക് നിലവിലുള്ള മനുഷ്യന്റെ തലച്ചോറിലോ ശരീരത്തിലോ ഒരു ദൈവത്തെ ആവാഹിക്കാനുള്ളൊരു കഴിവ് യാതൊരു കാരണവശാലും ഉണ്ടാകുകയില്ല എന്നാണ് പറയുന്നത്. അതായത് ദൈവം എന്ന് പറയുന്ന ആ ഒരു പരമമായ ശക്തിയെ മനുഷ്യന്റെ ശരീരത്തിനുള്ളിലേക്ക് ആവാഹിക്കാൻ മനുഷ്യന് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിനൊരു മനുഷ്യ ശരീരം സ്വീകരിക്കാൻ, സാധാരണ നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു മനുഷ്യ ശരീരത്തിനുള്ളിലേക്ക് കടന്നിരിക്കാൻ ഒരിക്കലും സാധ്യമാകത്തില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഉള്ള അല്ലെങ്കിൽ ഇത്രത്തോളം ബുദ്ധിയും ചിന്തയും ശേഷിയും കഴിവും ഒക്കെ ഉള്ള മനുഷ്യ ശരീരത്തിലേക്ക് ദൈവത്തിന് കടക്കാൻ സാധിക്കില്ല എന്നതാണ് വിശ്വാസമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ബിംബത്തിനകത്തേക്ക് കുടിയിരിക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല എന്നതുകൂടെയാണ്. എന്നാൽ ബിംബത്തിനകത്തേക്ക് അവർ വിളിച്ച് കടത്തുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ ലെങ്ത് ഒരുപാടധികം കയറി പോകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ പറഞ്ഞ് തീർക്കാൻ ഒരിക്കലും സാധ്യമാകുന്നതല്ല. അതിനുവേണ്ടി മറ്റൊരു വീഡിയോ നമ്മൾ വീണ്ടും ഇതിനകത്തോട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്നിരുന്നാലും പറയുന്നുണ്ട്, ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ദൈവത്തിൻ്റെ ആ ഒരു ശക്തിനെ ഒരിക്കലും വിളിച്ചിട്ട് നമുക്ക് ഈ ഒരു പ്രപഞ്ചത്തിലെ ഒരു വസ്തുവിനകത്തേക്കും അതിനെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല. ഒരു പർവ്വതം പോലും പൊട്ടി തകർന്നിട്ടുണ്ട് എങ്കിൽ എങ്ങനെയാണ് നിസാരമായിട്ടുള്ള ചെറിയ ബിംബങ്ങളിലേക്ക് ദൈവ ദൈവികമായിട്ടുള്ള ആ ഒരു എനർജിയെ എങ്ങനെ അതിനകത്തോട്ട് കുടിയിരുത്താൻ സാധിക്കുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജി ഇതിനേക്കാളെല്ലാം അതീതമാണ്. ഈ പ്രപഞ്ചത്തിൽ മൊത്തം നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ മൊത്തം സൃഷ്ടിച്ചിട്ടുള്ള ആ ഒരു എനർജി പ്രപഞ്ചത്തിലെ ഒരു വസ്തുവിനകത്തും ഒന്നിലേക്ക് മാത്രമായിട്ട് കുടിയിരുത്താൻ യാതൊരു കാരണവശാലും സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഇതേ തത്വം തന്നെയാണ് എല്ലാ മതങ്ങളിലും പറയുന്നത്. ദൈവികമായിട്ടുള്ള ശക്തി വളരെ വലുതാണ് എന്ന് തന്നെയാണ് എല്ലാത്തിലും പറയുന്നത്. അതിനെ മറ്റൊന്നിലേക്ക് കുടിയിരുത്താൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ്. എന്നാൽ മനുഷ്യന്റെ എളുപ്പത്തിന് വേണ്ടി ചെയ്തതാണെന്നും ഒരു അഭിപ്രായമുണ്ട്. എന്നിരുന്നാലും ഇസ്ലാം മത ഇസ്ലാം മതം അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസ പ്രകാരം ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഏത് മതത്തിലായിരുന്നാലും അദ്ദേഹം ഏകദൈവത്തിലാണ് വിശ്വസിക്കുന്നത് എങ്കിൽ അവർ ദൈവവിശ്വാസി, ഏകദൈവ വിശ്വാസി തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇപ്പോൾ യഹോവ എന്ന് പറഞ്ഞാലും അള്ളാഹു എന്ന് പറഞ്ഞാലും അതിന് ഇപ്പോൾ നമുക്ക് പരബ്രഹ്മം എന്ന് തന്നെയാണ് നമ്മുടെ മലയാള വാക്കിൽ അർത്ഥമുള്ളത്. അപ്പോൾ നമ്മുടെ വാക്കിൽ ബ്രഹ്മം അല്ലെങ്കിൽ സൃഷ്ടാവ് എന്നൊക്കെ അർത്ഥം വരുന്ന ആ ഒരു വാക്ക് തന്നെയാണ് അള്ളാഹു എന്നൊരു വാക്കും അല്ലെങ്കിൽ യഹോവ എന്നൊരു വാക്കിനോടും എല്ലാം ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. ഭാഷകൾ പല ഭാഷകളായതുകൊണ്ടാണ് ഇതിനെല്ലാം വിഭിന്നമായിട്ട് നമുക്ക് തോന്നാറുള്ളത്. ഏകദൈവ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം, നീ ഏതൊന്നിനെയാണോ വിളിക്കുന്നത് അത് ഏകമായിക്കൊണ്ട് അതിനെ മാത്രമായിട്ട് നീ വിളിക്കുകയാണെങ്കിൽ, അതിന് രൂപമില്ല എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അത് വിശ്വാസത്തിൽ ശരി തന്നെയാണ് എന്ന് തന്നെയാണ് ഇതിൻ്റെ എല്ലാം മൊത്തം അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും വീഡിയോയുടെ ദൈർഘ്യം ഒരുപാട് കൂടുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നമുക്ക് ലഭ്യമായിട്ടുള്ള അറിവുകൾ, നമ്മൾ ശേഖരിച്ചിട്ടുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ യാതൊരു മടിയുമില്ലാതെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ അത് ചോദിക്കണം. ഏതെങ്കിലും ഒരു കാര്യം കണ്ടെത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ കമൻറ്റ് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ച് ഒരു അന്വേഷണം തീർച്ചയായിട്ടും നടത്താൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോകളൊക്കെ വളരെയധികം നിങ്ങളെല്ലാവരും കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കമൻറ്റുകളൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ നിങ്ങളെ എല്ലാവരും ഏറെക്കുറെ എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെയൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയും കണ്ട എല്ലാ കൂട്ടുകാർക്കും, ആദ്യം തൊട്ട് അവസാനം വരെ കണ്ട കൂട്ടുകാരും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ ഒരു വെളിച്ചം നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ധന്യനാണ്. അപ്പോൾ അടുത്ത ഒരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.